ഈ കറി വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നാണെങ്കിൽ നിങ്ങൾ ഇതുകൊണ്ട് ഇനി തോരൻ വെക്കുകയില്ല, കറി മാത്രമേ തയ്യാറാക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, എന്താ സംഭവം എന്ന്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിതാ കാബേജാണ് കേട്ടോ. കാബേജ് വെച്ചിട്ട് ഞാനൊരു കറിയാണ് ഇന്ന് തയ്യാറാക്കണത്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളും ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വരാം. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് പരിപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഞാനൊരു പത്തിന്റെ മുന്നേ ഒന്ന് കുതിർത്തി വെക്കണേ. ഇനി വേവ് കുറഞ്ഞ പരിപ്പാണെങ്കിൽ കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് കുതിർന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ കാബേജ് ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനൊരു കാബേജിൻ്റെ ഒരു പകുതിയോളം എടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് നോക്കി, പക്ഷെ അത് തയ്യൂല. അപ്പോൾ ഒരു കഷ്ണം കൂടെ എടുക്കുന്നുണ്ട്. അങ്ങനെ കാബേജിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കാബേജ് ആദ്യം നന്നാക്കി വാഷ് ചെയ്തിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി മേലത്തെ ഈ കൂനല്ലേ അത് ഒഴിവാക്കാം. ബാക്കത്തെ തോലൊക്കെ കളയുക. ഇനി നമ്മളിത് കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം കുറച്ച് ഇതളെടുത്തിട്ടാണ് നമ്മളിത് നീളത്തിൽ മുറിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇത്ര പോകുന്ന ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുക. അങ്ങനെ ഞാനിതാ മൊത്തത്തിലൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടൊമാറ്റോ ആണ് കേട്ടോ എടുത്തത്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പരിപ്പെല്ലാം അപ്പോഴത്തേക്ക് കുതിർന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പരിപ്പ് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസെല്ലാം കത്തിച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഒറ്റ വിസിലിനാണ് കേട്ടോ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. പരിപ്പ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ഒക്കെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഒരു മുറി തേങ്ങ ഉണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്യാനുണ്ട്. വളരെ കുറഞ്ഞ അളവിൽ ഞാൻ നല്ല ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് നുള്ളുണ്ടാവും. ഇനി കുറച്ച് ചുവന്നുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഞാൻ ഒരു അഞ്ച് ചുള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തേങ്ങ ഞാൻ നന്നാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പൊക്കെ വെന്ത് ഒറ്റ വിസിലിനായിട്ട് വേവിച്ചെടുത്തത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാബേജാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, കാബേജ് ഇട്ടു. ഇനി ടൊമാറ്റോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നീളത്തിലാട്ടോ കട്ട് ചെയ്തത്. നമ്മളൊരു രണ്ട് പച്ചമുളക് നെടുകെ ചീന്തി ഇട്ടിട്ടുണ്ട്. ഇനി പൊടികൾ ആഡ് ചെയ്യുക. അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഇവിടെ കുറച്ച് ഉപ്പായിട്ട് ആഡ് ചെയ്യല്ലേ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് അടുപ്പത്ത് വെച്ചെടുക്കട്ടോ. വെള്ളമൊക്കെ ഉണ്ട്. ഇനി വെള്ളം ഇല്ലെങ്കിൽ ഈ സമയത്ത് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ക്യാബേജ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയേ, ക്യാബേജെല്ലാം നന്നാക്കി വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഉപ്പൊക്കെ ജസ്റ്റ് നോക്കട്ടോ. ഇനി പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കറി വെള്ളം പോലെ ആകുമ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് തിക്നെസ്സിലാകുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ്. ഇനിയൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ കറി തിളച്ചിട്ടുണ്ട്. നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇനി ഞാൻ കറി ഇറക്കി വയ്ക്കാൻ പോവാണേ. കറിയെല്ലാം ഇറക്കി വെച്ചു. ഇനി വറവിലേക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് കടുകിട്ട് കൊടുക്കുക. ഇനി ഒരു കാ സ്പൂണോളം മിൽമൻ്റെ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മിൽമൻ്റെ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ, നെയ്യിൻ്റെ സ്മെല്ലും പിന്നെ കറീൻ്റെ സ്മെല്ലും സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളിതൊന്ന് അടച്ച് വെക്കണേ. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് തുറന്ന് നോക്കിയ അപ്പോഴേക്ക് കറിയെല്ലാം കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണേ. കുറച്ച് കറിവേപ്പില വെച്ചിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാബേജിൻ്റെ പീസുമായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കാൻ. ഇത് കട്ട് ചെയ്യാനും കറി ഉണ്ടാക്കാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ നമ്മളറിയാതെ തന്നെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ കാബേജൊക്കെ ഉണ്ടെങ്കിൽ കറി വെച്ച് നോക്കട്ടോ. നമുക്ക് ഈ കാബേജ് ഇല്ലെങ്കിൽ നമ്മുടെ മറ്റേ കാബേജ് ഇല്ലേ, സാധാ കാബേജ്, അത് വെച്ച് കറി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാബേജ് ഒന്ന് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് തൈരും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. Thank you.